ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ്. പുളിഞ്ചിക്ക ഒഴിച്ചുകറി. ഇത് ചില നാടുകളിൽ ഇരുമ്പം പുളി എന്ന് പറയാറുണ്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒഴിച്ചുകറി ഇവിടെ വെച്ചാൽ ഇവിടുത്തെ സ്ഥിതി ഇതാണ്. അടുപ്പിൽ നിന്നേ കോരിക്കൊണ്ട് വെച്ച് കുടിക്കക്കോണ് ഇവിടെ രണ്ട് മക്കളുടെയും.
വാസുവേട്ടാ,
എന്താടാ?
ഒന്ന് നുള്ളിക്കേ.
മുള്ളാനാ?
മുള്ളാനല്ല, എന്നെ ഒന്ന് നുള്ളിക്കേന്ന്.
എന്തിനാടാ?
ഞാൻ സ്വപ്നം കാണുകയാണോന്ന് അറിയാനാ.
മക്കളുടെയും ഇത് ഇതിന് ആവശ്യമായിട്ട് ഇരുമ്പം പുളി പുളിഞ്ചിക്ക എടുക്കാം. ഇത് സുലഭമായി എല്ലായിടവും കിട്ടുന്നതാണ്. ഇത് ഉപ്പിലിട്ട് വെച്ചിരുന്നതാണേ. അപ്പോൾ പുളിഞ്ചിക്ക എടുക്കുക. അത് കഴിഞ്ഞ് രണ്ട് മുളക് എടുക്കുക. ആവശ്യത്തിന് തേങ്ങ എടുക്കുക. പിന്നെ ജീരകം, ഉള്ളി, ചെറിയ ഉള്ളിയാണേ, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത് അരയ്ക്കാനുള്ള ഇതാണ്. ആദ്യം നമുക്ക് പാത്രത്തിനകത്ത് ഇരുമ്പം പുളിയും മുളകും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് വേവിക്കാൻ വയ്ക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാമേ. അടുപ്പ് കത്തിച്ച് നമുക്കത് അടുപ്പിലേക്ക് വയ്ക്കാം. അതിനി അവിടെ ഇരുന്ന് വെന്തോട്ടെ. ഈ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. നേരത്തെ എടുത്ത് വെച്ചിരുന്ന എല്ലാ ചേരുവകളും കൂടി ചേർത്ത് മിക്സിയിലൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. നല്ല കുഴമ്പ് രൂപത്തിൽ, നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണേ. ഒഴിച്ചുകൂട്ടാൻ്റെ പരുവം അറിയാമല്ലോ. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ പുളിഞ്ചിക്ക വെന്തിട്ടുണ്ട്. അത് നമുക്ക് പിടിച്ചെടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം, അത് പെട്ടെന്ന് വേകുന്നതാണ്. അതിലേക്ക് നമുക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അരപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി ആവശ്യത്തിന് വെള്ളം, അത് നമുക്ക് മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാമേ. അങ്ങനെ എടുത്ത് ഒന്ന് തിളക്കിയൊന്നും വേണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി. ചൂടായി വരുമ്പോഴത്തേന് നമുക്കത് വാങ്ങി വെച്ച് താളിച്ചെടുക്കണം. അപ്പോൾ താളിക്കുന്നതിന് മുമ്പായിട്ട് സ്വല്പം ഉലുവാപ്പൊടി കൂടി ചേർക്കണം. അത് പറയാൻ വിട്ടുപോയതാണേ. ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി ഒന്ന് ചൂടാകാനായിട്ട് വെയിറ്റ് ചെയ്യുക. ചെറു ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വെച്ച് താളിക്കുന്ന കാര്യങ്ങൾ നോക്കാം. ചൂടാകുന്ന സമയത്ത് തന്നെ ഉപ്പിൻ്റെ അളവ് കൂടി ഒന്ന് നോക്കിക്കൊള്ളണം. ആവശ്യത്തിന് ഉപ്പുണ്ട് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഇവിടെ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി താളിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ചു. അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇടുക. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക്, വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില ഇവയിട്ട് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ എനിക്കിവിടെ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വറ്റൽമുളക് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്.
എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ടേ. ഇത് കരിഞ്ഞു പോകരുത്, ഇതാണ് കറക്റ്റ് ഇതെന്ന് പറയുന്നത്. ഇനി ഇത് നമുക്ക് ഒഴിച്ചു കൂട്ടാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ ഒരു നല്ല മണം വരും കേട്ടോ. അങ്ങനെ ഒഴിച്ചു. ഇപ്പോൾ നമ്മുടെ ഒഴിച്ചുകറി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായ ഒരു റെസിപ്പിയാണ്. ഇതാ ചോറിന്റെ കൂടെയൊക്കെ നല്ല ഇതായിട്ട് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
സ്വപ്നല്ല വാസുവേട്ടാ, സത്യമാ സത്യം. സംശയമാണെങ്കിൽ വാസുവേട്ടൻ നോക്കിയേ.